ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫ്രൂട്ട് കസ്റ്റാർഡാണ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് പാല് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ടാണ്. കസ്റ്റാർഡ് പൗഡർ എപ്പോഴും നമ്മളിതുപോലെ തണുത്ത പാലിൽ വേണം മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ ഇവിടെ കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. വാനില ഫ്ലേവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള പാലിലോട്ട് നമുക്കൊന്ന് ഇട്ട് മാറ്റി കൊടുക്കാമേ. എന്നിട്ട് നമ്മളിവിടെ ബാക്കി പാൽ ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടില്ല, സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടേ ഉള്ളേ. എന്നിട്ട് നമ്മൾ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് കട്ടയൊന്നും കെട്ടാണ്ട് നന്നായിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി പാലെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കസ്റ്റാർഡ് പൗഡറും എടുക്കണം. എന്നിട്ട് ഞാൻ ഇപ്പോൾ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിക്കാം. എന്നിട്ട് നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ഞാനിതിലോട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് പാല് തണുപ്പോട് കൂടി തന്നെ, അതായത് ചൂടാക്കാത്ത പാലിൽ വേണം നമ്മൾ എപ്പോഴും കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മളിതിലോട്ടൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതായത് നമ്മളിതിലോട്ട് ഹണിയും കൂടെ ചേർക്കുന്നുണ്ട്, തേന്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തേനും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തേനും കൂടെ ചേർത്തിട്ട് ഇത് ചെയ്യുമ്പോഴത്തേക്ക് രുചി ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും, നല്ല ടേസ്റ്റായി, ഒരു വെറൈറ്റി ഒരു ഫ്ലേവറും കിട്ടും. അപ്പോൾ ഞാനിവിടെ ഇതിലോട്ട് ചേർക്കുന്നത് ആപ്പിളും അതുപോലെ തന്നെ നമ്മൾ മാതളം പിന്നെ മാമ്പഴം, ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കസ്റ്റാർഡ് നമ്മൾ തയ്യാറാക്കിയ കസ്റ്റാർഡ് നമുക്കൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. അപ്പോൾ തണുപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഇതിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂർ വെച്ചിട്ട് ഒന്ന് നല്ല തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആപ്പിളും മാമ്പഴവും അതുപോലെ തന്നെ മാതളവുമാണ് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് നിങ്ങൾ മിക്സ് ചെയ്തെടുത്താൽ മതി. ഫസ്റ്റ് നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയിൽ ഞാൻ റെഡ് കളർ ചെറിയാണ് ആദ്യം ചേർത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിലോട്ട് ഞാൻ ഗ്രീൻ കളർ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടെ നമ്മളെ ടൂട്ടി ഫ്രൂട്ടിയും അതുപോലെ തന്നെ ഒരു ചെറിയും കൂടെ വെച്ചിട്ട് ഇതാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ ഒരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. Thanks for watching. Thank you.